നമ്മളിന്ന് ഈ ഒരു പെയിന്റിംഗ് ആണ് കേട്ടോ ഇവിടെ ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ഒരു ഫിഷിന്റെ പെയിന്റിംഗ് ആണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ വൺ സ്ട്രോക്ക് പെയിന്റിംഗ് ടെക്നിക്കാണ് പഠിക്കാനായിട്ട് പോകുന്നത്. അതായത് ഡയറക്റ്റ് ഓയിൽ പേസ്റ്റസ് യൂസ് ചെയ്തിട്ടാണ് വരയ്ക്കാനായിട്ട് പോകുന്നത്. പെൻസിലോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മളിവിടെ യൂസ് ചെയ്യുന്നില്ല. ആദ്യം തന്നെ നമ്മുടെ ഫിഷിന്റെ പൊസിഷൻ നമുക്ക് എങ്ങനെ വരയ്ക്കണം എന്ന് നോക്കാം. ഞാൻ ഈ ഒരു ആംഗിളിൽ നിന്നും ഈ ഒരു കോണിലാണ് നമ്മൾ പെയിന്റിങ് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്, ഫിഷിനെ പ്ലേസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ആദ്യം തന്നെ ഓയിൽ പേസ്റ്റ് കൊണ്ട് അതിന്റെ കണ്ണിന്റെ പൊസിഷൻ ഓക്കെ, കണ്ണൊരു ഉണ്ട കണ്ണ് പോലെ വലുതായിട്ട് വരയ്ക്കുന്നുണ്ട്. പിന്നെ ഓയിൽ പേസ്റ്റസ് ഒന്ന് ചെരിച്ച് വെച്ച ശേഷം ആ ബോഡിയുടെ ഭാഗം ഇങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, ഷെയ്ഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഉണ്ടോ, ഒരു ഓവൽ ഷേപ്പ് ഇതേപോലെ ക്രിയേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ഫിഷിന്റെ ടോട്ടൽ ബോഡിയുടെ ഒരു ഷേപ്പായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഓക്കെ, ഇതിന് ഔട്ട്ലൈനിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല. ഡയറക്റ്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ആ ഒരു ഷേപ്പ് ബിൽഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിൽ നിന്ന് നമ്മുടെ ഫിഷിലോട്ട് എന്ത് ചെയ്യാണ്, വളരെ മെല്ലെ മെല്ലെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ വാലിന്റെ പോർഷനൊക്കെ ഞാൻ വരയ്ക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. വളരെ സിമ്പിളായിട്ട് ഇതേപോലെ സ്ട്രോക്ക് ഇടണം. അപ്പൊ തെറ്റിപ്പോവുക അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഒന്നും വേണ്ട. നമുക്ക് കുറെ കോൺഫിഡൻസ് കിട്ടാനും നമ്മൾ വരയ്ക്കുമ്പോൾ തെറ്റിപ്പോവുക എന്നുള്ള ടെൻഷനൊക്കെ മാറ്റാനും ഇതേപോലെയുള്ള പെയിന്റിങ് ചെയ്യുന്നതിലൂടെ നമുക്ക് സെൽഫ് കോൺഫിഡൻസ് കിട്ടാനായിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഒരു ആർട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് സെൽഫ് കോൺഫിഡൻസ് എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ മെഷീൻസ് ഒന്നും അല്ലല്ലോ, നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്, നമ്മളെല്ലാവരും കൈയും കൊണ്ട് തന്നെയാണ് വരയ്ക്കുന്നത്. അപ്പോൾ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ എപ്പോഴും വരും. പക്ഷേ ആ മിസ്റ്റേക്ക് ഓവർകം ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് കൊണ്ട് മാത്രമാണ്. സോ വളരെ കോൺഫിഡൻസ് ആയിട്ട് ഇരുന്നിട്ട് തെറ്റൊന്നുമില്ല, നമുക്ക് സിമ്പിളായിട്ട് വരയ്ക്കാൻ പറ്റും എന്നുള്ളത് ആ ഒരു മൈൻഡ് സെറ്റോട് കൂടി, നമ്മുടെ മൈൻഡ് സെറ്റ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്നിട്ട് ഇങ്ങനെയുള്ള വൺ സ്ട്രോക്ക് പെയിന്റിംഗ് ഒക്കെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സെൽഫ് കോൺഫിഡൻസ് കൂടുതൽ കിട്ടാനും ഇതേപോലെയുള്ള സ്ട്രോക്ക് നല്ല അടിപൊളിയായിട്ട് ഇടാനൊക്കെ ആയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അത് ഓട്ടോമാറ്റിക്കലി ഒരു സ്കില്ലൊക്കെ നമുക്ക് ഇമ്പ്രൂവ് ആയിട്ട് വരാൻ വേണ്ടിയിട്ട് ഇതേപോലെയുള്ള പെയിന്റിങ് നമ്മളെ നല്ല രീതിയിൽ തന്നെ ഹെൽപ്പ് ചെയ്യും. ആ വാലിന്റെ ഷേപ്പൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പോലെ ചെയ്യാം കേട്ടോ. ഇനി നിങ്ങൾക്ക് ഈ ബ്ലൂ കളർ തന്നെ വേണമെന്നില്ല, എനിക്ക് ഇഷ്ടമുള്ളൊരു കളർ ആയതുകൊണ്ട് ഞാൻ ബ്ലൂ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഞാൻ ആദ്യം തന്നെ ഒരു ബേസിക് ഷേപ്പ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ലൈറ്റ് ബ്ലൂ ആണ് എടുത്തിട്ടുള്ളത്. ഇപ്പം ഞാൻ രണ്ടാമത് യൂസ് ചെയ്യുന്നത് ഒരു ഡാർക്ക് ബ്ലൂ ആണ്. അതിനേക്കാളും കുറച്ചും കൂടി ഡാർക്ക് ആയിട്ടുള്ള ഒരു ബ്ലൂ ആണ് ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഇനി മെല്ലെ മെല്ലെ എന്ത് ചെയ്യാനായിട്ട് പോവാണ്, ഫിഷിൻ്റെ മേലെയുള്ള ഡാർക്ക് ഷെയ്ഡൊക്കെ കൊണ്ടുവന്ന് കുറച്ചും കൂടി ഡീറ്റെയിൽ കൊടുക്കുന്നത് കേട്ടോ. ആദ്യം ഒറ്റ സ്ട്രോക്കിൽ ആ ഒരു ടോട്ടൽ ബോഡി ഇതേപോലെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഓയിൽ പേസ്റ്റ് കുറച്ചൊന്ന് ചെരിച്ച് വെച്ചിട്ട് നിങ്ങൾ പേപ്പറിലൊന്നിങ്ങനെ ഷെയ്ഡ് ചെയ്ത് നോക്കുക. അപ്പം ഇങ്ങനെ പരന്നിട്ട് നല്ല ഒരു ഷേപ്പ് കിട്ടും. അത് നമ്മളെല്ലാം ഓവൽ ഷേപ്പിലേക്ക് കൊണ്ടുവരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് വാലിന്റെ പോർഷനും എല്ലാം ഇതേപോലെ ഒന്ന് ഡാർക്കായി കൊടുക്കുന്നുണ്ട്. ഫിഷിന്റെ ഒരു ഭാഗത്ത്, അതായത് മേൽഭാഗത്തുനിന്ന് ലൈറ്റ് അടിക്കുന്നത് പോലെ, അതായത് വെള്ളത്തിന്റെ മേലിൽ നിന്ന് ഇങ്ങനെ ലൈറ്റ് അടിക്കുമല്ലോ, ആ ഭാഗത്ത് ഫിഷിന്റെ മേൽഭാഗത്തായിട്ട് കുറച്ചൊന്ന് ലൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡും താഴ്ഭാഗത്തൊന്ന് ഡാർക്കായിട്ടുള്ള ഷെയ്ഡും പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു ലൈറ്റ് ആൻഡ് ഷാഡോന്റെ എഫക്റ്റ് അവിടെ വരുമ്പോഴാണല്ലോ അതൊരു 3D ആയിട്ട് തോന്നുക അല്ലേ. ഒരു സൈഡിൽ നിന്ന് ലൈറ്റ് അടിക്കുന്ന സമയത്ത് ഒന്നുണ്ടായിരിക്കും.
അങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴാണ് ഒരു 2D ഒബ്ജക്റ്റിൽ നിന്നും 3Dയിലേക്ക് നമ്മൾ ഒബ്ജക്റ്റിനെ കൺവേർട്ട് ചെയ്ത് വരയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരിക്കും. ഇപ്പൊ നോക്കി, ആദ്യം ഫ്ലാറ്റ് ആയിട്ടാണ് ഉണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ അടിഭാഗത്ത് മാത്രം കുറച്ചൊന്ന് ഡാർക്ക് ഷെയ്ഡ് കൊടുത്തപ്പോൾ അതൊന്ന് ഉരുണ്ടിരിക്കുന്ന ഒരു ഫീലിലോട്ട് മെല്ലെ വരുന്നുണ്ട് അല്ലേ. പിന്നെ അതിന്റെ ബോഡിയിലെ ടെക്സ്ചറൊക്കെ ചെറിയ ചെറിയൊരു ഡോട്ട്സ് ഒക്കെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പിങ്ക് കളർ എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, വാലൊക്കെ കുറച്ചൊന്ന് കളർഫുൾ ആക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമല്ലേ കുറേ കളറൊക്കെ യൂസ് ചെയ്യാനും ഭയങ്കര കളർഫുള്ളൊക്കെ ആയിട്ടുള്ള പെയിന്റിംഗ് ഒക്കെ ചെയ്യാനും നമ്മുടെ ലൈഫൊക്കെ വളരെ കളർഫുള്ളൊക്കെ ആയിട്ട് കാണാൻ നിങ്ങൾക്ക് വളരെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. സോ അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു പിങ്ക് കളറൊക്കെ എടുത്തിട്ട് കുറച്ചും കൂടി ഒരു കളർഫുൾ ആക്കുന്നുണ്ട് കേട്ടോ. സോ ആ ബ്ലൂ കളറിന്റെ മേലെ പിങ്ക് എടുത്ത് ചെയ്യുന്ന സമയത്ത് ആ രണ്ട് പെയിന്റും കൂടി മിസ്സായിട്ട് ചില ഭാഗങ്ങളൊക്കെ അതൊരു വയലറ്റ് കളറിലേക്ക് ചേഞ്ച് ആവുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് ഇതേപോലെ യൂസ് ചെയ്യാം. ഏറ്റവും താഴ്ഭാഗത്ത് ഞാൻ കുറച്ചൊന്ന് ഡാർക്കാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഡാർക്ക് ബ്ലൂ എടുത്തിട്ട് ഇതേപോലെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ബോഡിയുടെ ഷേപ്പൊക്കെ ഒന്ന് കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് റെഫറൻസ് ഒക്കെ നോക്കി അപ്പോൾ ഇഷ്ടമുള്ള ഫിഷൊക്കെ എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഗൂഗിളൊക്കെ സെർച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ ഫിഷ് കിട്ടും. അല്ലെങ്കിൽ ഈ ഒരു ഫിഷിനെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോൻ്റെ ലാസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് ചെയ്യാനായിട്ടും പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ടൈം നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ടോട്ടലി ഞാൻ എന്തൊക്കെ ടെക്നിക്കാണ് യൂസ് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു നോളേജ് നിങ്ങൾക്ക് കിട്ടും. അടുത്തടുത്ത സ്റ്റെപ്പ് എന്താണ് ചെയ്യുക എന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. എന്നിട്ട് എൻ്റെ ഒപ്പം നിങ്ങൾ ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ ഒരു മിസ്റ്റേക്കും ഇല്ലാതെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഡിഫറെൻറ്റ് പാറ്റേൺ ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ കുറച്ച് നമ്മുടെ ഫിഷ് ഒന്ന് കളർഫുള്ളായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കുറേ കളേഴ്സൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ വാലൊന്നും ഈ ഷേപ്പിൽ തന്നെ വരയ്ക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം നിങ്ങളിപ്പോൾ നമ്മുടെ അക്വേറിയത്തിലൊക്കെ ഉള്ള ഫിഷിനെയൊക്കെ കണ്ടിട്ടുണ്ടില്ല, ഡിഫറെൻറ്റ് പാറ്റേൺസ് ആയിരിക്കും, ഡിഫറെൻറ്റ് ഷേപ്പ് ആയിരിക്കും, അതിൻ്റെ വാല് ചെറുതുള്ളതുണ്ടായിരിക്കും, വലുതായിട്ടുള്ളതുണ്ടായിരിക്കും. അപ്പം അതൊക്കെ ഒരു വിഷയമുള്ള കാര്യമല്ല. പക്ഷെ ടോട്ടൽ ആ ഒരു ഫിഷാണ് നമുക്ക് അറിയണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അതിനനുസരിച്ച് നമുക്ക് ക്രിയേറ്റീവായിട്ട് പല കാര്യങ്ങളും ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ എവിടെയെങ്കിലും ഡാർക്ക്നെസ് കൂടി പോയിട്ടുണ്ട്, എവിടെയെങ്കിലും കുറച്ചും കൂടി ഒന്ന് വൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുമ്പോൾ അറിയാതെ എവിടെയെങ്കിലും ഡാർക്കായി കൂടിപ്പോയി അങ്ങനെയൊക്കെ തോന്നുകയാണ്, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ വൈറ്റിൻ്റെ പാറ്റേൺസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ വൈറ്റ് ഓയിൽ പേസ്റ്റസ് എടുത്തിട്ട് ചെറിയ ഡോട്ട്സും പാറ്റേണും വൈറ്റ് വേണ്ടവിടെ കുറച്ച് വൈറ്റ് വെച്ച് ഷെയ്ഡൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കവിടെ ലൈറ്റ് ആ ഷെയ്ഡിന് ഏത് കളറാണോ ആ അടിയിൽ ചെയ്തിട്ടുള്ളത് അതിനെ കുറച്ചും കൂടി ലൈറ്റായിട്ട് എടുക്കാനായിട്ട് ഈ വൈറ്റ് ഓയിൽ പേസ്റ്റസ് നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയുള്ള കുറേ ടെക്നിക്സുകൾ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരിക എന്നുള്ളതാണ്. അപ്പോൾ ഒരു വീഡിയോ കണ്ടതുകൊണ്ട് അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെയും ഓയിൽ പേസ്റ്റസ് വെച്ചിട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു ഐഡിയ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് പറ്റിയില്ലേ? അപ്പോൾ ഈ ഒരു ഐഡിയ വെച്ചിട്ട് ഫിഷ് മാത്രമല്ല നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ബട്ടർഫ്ലൈ ചെയ്യാൻ പറ്റും, ഫ്ലവേഴ്സ് കുറേ ടെക്നിക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഫ്ലവേഴ്സൊക്കെ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോയിൽ ഫ്ലവേഴ്സൊക്കെ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യാം കേട്ടോ. അടുത്തൊരു ഫ്ലവേഴ്സിൻ്റെ ഇതേപോലെ വൺ സ്ട്രോക്ക് പെയിൻറ്റിങ്ങിൻ്റെ ഫ്ലവേഴ്സ് ഞാൻ ചെയ്യാനായിട്ട് പറ്റും. ഇതുപോലെ പെയിൻറ്റിങ്ങിലേക്ക് വരികയാണെങ്കിൽ ഈ വൺ സ്ട്രോക്ക് പെയിന്റിങ് പറഞ്ഞിട്ടൊരു ടെക്നിക്ക് തന്നെ ഉണ്ട് പെയിന്റിങ്ങിൽ. അതിൽ നിന്നാണ് ഞാൻ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ പെയിന്റ് ബ്രഷൊക്കെ വെച്ചിട്ട് നമുക്ക് അക്രലിക് പെയിന്റ് ഒക്കെ യൂസ് ചെയ്തിട്ടും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും.
അപ്പം നിങ്ങൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങളുടെ ഒരു ഐഡിയ ഒക്കെ വെച്ചിട്ട് ഇഷ്ടമുള്ള രീതിയിലൊക്കെ ട്രൈ ചെയ്യാനായിട്ട്. ഡാർക്ക് വയലറ്റ് കളർ എടുത്തിട്ട് മീനിൻ്റെ മേലെയുള്ള ചെറിയ ചെറിയ പാറ്റേൺസും കാര്യങ്ങളൊക്കെ ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഷെയ്ഡ് എടുത്ത് വരച്ച് കൊടുക്കുന്നുണ്ട്. നോക്കി, എത്രയും വരച്ചപ്പോൾ നല്ലൊരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഫിഷായിട്ട് നമുക്ക് കിട്ടി. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ പെൻസിലോ കാര്യങ്ങളോ ഒന്നും തന്നെ യൂസ് ചെയ്തിട്ടില്ല. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഓയിൽ പേസ്റ്റ് തന്നെ യൂസ് ചെയ്തിട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നോക്കിയാൽ കുറച്ച് ബബിൾസ് ഒക്കെ വരച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഫിഷ് ആണല്ലോ. അപ്പോൾ ഫിഷ് ആയതുകൊണ്ട് തന്നെ കുറച്ച് എയറൊക്കെ മേലോട്ട് പോകുന്നത് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബബിൾസ് വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഡാർക്ക് ബ്ലൂ കളർ എടുത്തിട്ട് ഒരു ബോർഡർ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ആണ് ചെയ്യാനുള്ളത് കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് നമ്മൾ ആദ്യം തന്നെ ഡാർക്കായിട്ട് ബ്ലാക്ക് എടുത്ത് കൊടുക്കുന്നില്ല. കാരണം ഡയറക്റ്റ് ബ്ലാക്ക് കൊടുക്കുന്ന സമയത്ത് ഒരു വാട്ടറിൻ്റെ ഒരു അത്രയ്ക്കൊരു ഭംഗി തോന്നില്ല. കാരണം ഒരുപാട് സെപ്പറേറ്റ് ചെയ്ത് നിൽക്കും. പിന്നെ ബ്ലാക്ക് ഭയങ്കര സ്മൂത്ത് ആയതുകൊണ്ട് തന്നെ സ്പ്രെഡ്നെസ് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ആ സ്പ്രെഡ്നെസ് ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു കളർ അപ്ലൈ ചെയ്തിട്ട്, ഏതെങ്കിലും ഒരു ഡാർക്ക് കളർ അപ്ലൈ ചെയ്തിട്ട്, ഇപ്പോൾ വെള്ളത്തിൻ്റെ കളർ സ്വാഭാവികമായിട്ടും ബ്ലൂ ആണല്ലോ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം dark blue colour background full apply ചെയ്യുക. എന്നിട്ട് അതിൻ്റെ മേലെ വളരെ ലൈറ്റായിട്ടാണ് ബ്ലാക്ക് കൊടുക്കുന്നത്. അപ്പോൾ ബ്ലാക്ക് ഒന്ന് ഡള്ളായിട്ടുള്ള ഒരു ബ്ലാക്ക് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും, ഒരുപാട് എടുത്ത് നിൽക്കില്ല. അപ്പോൾ നമ്മുടെ മെയിൻ ഒബ്ജക്റ്റ് കുറച്ചും കൂടി നമുക്ക് ഫോക്കസ് കിട്ടും മെയിൻ ഒബ്ജക്റ്റിന്, മനസ്സിലായോ? അല്ലെങ്കിൽ ബ്ലാക്ക് മാത്രം ഫുള്ളായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഡാർക്കായി ഇരിക്കുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഒരു ഡള്ളായിട്ടുള്ള ബ്ലാക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ആ ബ്ലാക്കിൻ്റെ ഉള്ളിൽ ചെറിയൊരു കളർഫുള്ള് പോലെയൊക്കെ നമുക്ക് തോന്നാൻ വേണ്ടിയിട്ടും പിന്നെ അതിൻ്റെ സ്പ്രെഡ്നെസ് കുറച്ചൊന്ന് എടുത്തിട്ട് ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫില്ല് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ബബിൾസ് വരച്ചത് അതിൻ്റെ മേലേക്ക് കയറി പോകാതിരിക്കുക, ഫിഷിൻ്റെ മേലോട്ട് കയറി പോകാതിരിക്കുക. അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഞാനിവിടെ ചെയ്ത മെത്തേഡ് നിങ്ങൾ കണ്ടോ, ടോട്ടലി ഫുള്ളായിട്ട് ഇതേപോലെ ഒരു ഔട്ട്ലൈൻ വരച്ചു കൊടുക്കാം. ഔട്ട്ലൈൻ വരച്ച ശേഷം പിന്നെ മെല്ലെ മെല്ലെ എന്ത് ചെയ്യാം, നമുക്ക് കളർ ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ആ കളർ ഫില്ല് ചെയ്യുന്നത് മാത്രം ഞാൻ കുറച്ചൊന്ന് സ്പീഡായിട്ട് കാണിക്കുന്നുണ്ട്, കാരണം അതിൽ വേറെ കൂടുതലൊന്നും പറയാനില്ല. ജസ്റ്റ് വൈറ്റ് ഗ്യാപ്സ് ഒന്നും ഇല്ലാതെ ഈവൺ ആയിട്ട് ഫുള്ളായിട്ട് കളർ ഫില്ല് ചെയ്ത് കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ ഏതെങ്കിലും ഒരു ഡയറക്ഷൻ തന്നെ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഈവൺ ആയിട്ട് ഇതേപോലെ ചെയ്യാനായിട്ട് പറ്റും. അത് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ബ്ലാക്ക് എടുത്തിട്ട് എന്ത് ചെയ്യുന്നുണ്ട് നോക്കിയേ, ബ്ലൂവിൻ്റെ മേലെ ബ്ലാക്ക് ഓയിൽ പേസ്റ്റ് എടുത്തിട്ട് ഫുള്ളായിട്ട് ഡാർക്കായിട്ടൊന്നും കൊടുക്കുന്നില്ല. കാരണം അവിടെ കുറച്ച് വൈറ്റ് ഗ്യാപ്സ് ഒക്കെ കണ്ടാലും, സോ അവിടെ വൈറ്റ് ഗ്യാപ്പ് വരില്ല, കുറച്ച് ഗ്യാപ്പൊക്കെ കണ്ടാലും ബാക്ക്ഗ്രൗണ്ടിൽ ബ്ലൂ കളറാണ് കാണുന്നുണ്ടായിരിക്കുക. അപ്പോൾ വൈറ്റ് ഗ്യാപ്പ് നമ്മൾക്ക് അവിടെ ഫുള്ളായിട്ട് അവോയ്ഡ് ചെയ്യാനായിട്ട് പറ്റും. കണ്ടോ, ഇപ്പം നമ്മുടെ ഫിഷ് നല്ല രീതിയിൽ എടുത്ത് കാണും. അപ്പോൾ ബ്ലാക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിൻ്റെ മേലെ പിന്നെ കൈയൊന്നും വെക്കാതിരിക്കുക, സ്പ്രെഡ്നെസ് ഇല്ലാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഫുള്ളായിട്ട് ഞാൻ ബ്ലാക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഡാർക്ക് ആക്കുന്നില്ല, വളരെ സ്മൂത്തായിട്ട് ലൈറ്റായിട്ടേ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഒരു വൈറ്റ് ഓയിൽ പേസ്റ്റ് എടുത്തിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ എവിടെയെങ്കിലൊക്കെ ഇനി ലൈറ്റ് കളർ വേണമെന്നുണ്ടെങ്കിൽ, വേറെ ഏതെങ്കിലും കളർ വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ എടുത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ബോർഡറൊക്കെ വരച്ച് ചെയ്യുന്ന സമയത്ത് ബോർഡറിന്റെ പുറത്ത് പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, മാസ്കിൻ ടേപ്പ് പോലുള്ള ഇപ്പോൾ കട്ടിയുള്ള പേപ്പറിലൊക്കെയാണെങ്കിൽ ഡ്രോയിങ് ചെയ്യണമെങ്കിൽ മാസ്കിൻ ടേപ്പൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലുള്ള കുറച്ച് ടെക്സ്ചർ ഒക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഞാൻ മേലെ ജസ്റ്റ് ഒന്ന് ചെയ്തിടുന്നുണ്ട്. പിന്നെ കുറച്ച് വാട്ടർ ഡ്രോപ്സ് ഒക്കെ ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ പിന്നെയും കുറച്ചും കൂടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. ബാക്ക്ഗ്രൗണ്ട് കുറേ പ്ലെയിൻ ആയിട്ട് കിടക്കല്ലേ, അപ്പോൾ കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഡ്രോപ്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സോ ഈ ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് നമ്മുടെ പെയിൻറ്റിങ് ആ ഒരു ഫൈനൽ സെക്ഷനിലേക്ക് വരികയാണ്. ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സോ ഈ ഒരു പെയിൻറ്റിങ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കാരണം ഈ ഒരു പെയിൻറ്റിങ് ചെയ്യുന്നതിന്റെ ബെനിഫിറ്റ് ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് കോൺഫിഡൻസ് ലെവൽ കൂടാനും നമ്മുടെ കൈയൊക്കെ നല്ല രീതിയിൽ ഫ്ലെക്സിബിൾ ആവാനൊക്കെ നമ്മൾ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഒരു പുതിയ ടെക്നിക്കാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. സോ നിങ്ങൾക്കത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു ടെക്നിക്ക് യൂസ് ചെയ്തുകൊണ്ട് വേറെ ഡിഫറെൻ്റ് ആയിട്ടുള്ള നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ക്ലാസ്, പുതിയൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. See you next video. Bye.